Hey guys, welcome back to my YouTube channel. Guys, അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ചെന്നൈയിൽ പോയിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പം നമ്മൾ വിചാരിച്ചു അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് കുറച്ച് സ്ഥലങ്ങളും കൂടി എക്സ്പ്ലോർ ചെയ്തിട്ട് പോവാണ്. അങ്ങനെ നമ്മൾ അവിടേക്ക് പോകുന്ന ഒരു ചെറിയ വീഡിയോ അല്ല, അത്യാവശ്യം ലോങ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം അതിന് തൊട്ട് നമ്മൾ ലഞ്ച് കഴിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പം ലഞ്ച് കഴിക്കാൻ വേണ്ടി നമ്മൾ ആന്ധ്ര മീൽസ് കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ലഞ്ചായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ம்
நார்மலாக எல்லாம் ஆந்திரா மீல் சூப்பர் தானே?
நார்மலாக இருக்கும். ஆனால் இவ்வளோ வெரைட்டி இந்த இதுதான் கம்மி தான்.
മുട്ടയെല്ലാം ഉണ്ടല്ലേ? ഇതിന്റെ എല്ലാത്തിന്റെ പേരൊന്നും എനിക്കറിയില്ല.
சிக்கன்.
ഗോപിയല്ലേ?
നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. മുട്ട, ചപ്പാത്തി, ചിക്കൻ, പൊറോട്ടേൻ്റെ കൂടെ കുറവേ ഉണ്ടായിരുന്നു, പിന്നെ പായസം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കഴിക്കാൻ പറ്റുന്നതൊക്കെ കഴിച്ചു.
ആടെ പേരുണ്ടാ? ഇതെന്ത്
இது மட்டன் இல்லை, சிக்கன்.
ചിക്കൻ തന്നെയാ.
கோங்குரா கோங்குரா சிக்கன். நம்ம வந்து டூ இன் ஒன் கொடுத்தாரு. நம்மளுக்கு வந்து ப்ராப்பர்ட்டி
ചപ്പാത്തി കഴിക്കാം. അതാ അന്നതാ മട്ടൻ അതാ എടാ വേണോ?
கம்மி தான். சாத்திர மேட்ச்னா இன்னும் சுத்தமாக இருக்காது. அவன் சொன்னான்ல, செக் பண்ண சொன்னான்ல.
ഇനി കുറച്ചധികം തന്നെ ട്രാവൽ ചെയ്യാനുണ്ട്.
நம்ம நம்ம பாலாஜி பவன் ஹோட்டல் இருக்குல்ல, எங்க நம்ம அன்னைக்கு சாப்பிட்டோமே, அது தான் இது.
അപ്പോൾ നമ്മുടെ മെയിൻ ലക്ഷ്യം ഏർക്കാടാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ നമുക്ക് ചില സ്ഥലങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കറക്റ്റ് സമയത്ത് എത്താൻ വേണ്ടി പറ്റാത്ത കാരണം അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പറ്റിയിട്ടില്ല. അങ്ങനെ ചില പ്ലാനെല്ലാം ക്യാൻസൽ ചെയ്തു. നമ്മളങ്ങനെ ഏർക്കാടേക്ക് പോവാണ്.
நம்ம வந்து ஒரு குபேரன் கோயில் அது.
ഇത് റാണിക്കോട്ടയോ?
ஆ, இது ராஜா.
ഇവിടെ അതാ റാണി, ഇവിടെ റാണി ഉണ്ടാവും.
அவர் மங்கி பாத்தியா? மங்கி பாரு, ரோட்ல நிக்குது.
രാജാവ് ഇവിടെ തന്നെ ഉണ്ടാവൂലേ?
ஆ? ஆஹா.
ഇത് അതാണോ രാജാവിന്റെ കോട്ട? ചെറിയ കോട്ടയാ അല്ലേ?
ராஜா அது இங்க இருக்கு.
അല്ല ഗൈസ്, നമ്മളവിടെ കറക്റ്റ് ക്ലോസിങ് ടൈമാണ് എത്തിയത്. അത് കാരണം നമ്മളെ ഉള്ളിലേക്ക് കയറ്റി വിട്ടില്ല. പുറത്ത് ജസ്റ്റ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്ത് കാണാനുള്ള കാഴ്ചകളും കണ്ടിട്ട് നമ്മൾ നേരെ വിട്ടു.
ம் உள்ள பயங்கரமாக
ഇവിടെ നിൽക്ക് ബാബാ, ഒരു ഫോട്ടോ.
ചോള രാജാവ് നോക്കിയിരുന്നതാ.
ம்
ചോള രാജാവ് രണ്ടാമനാ.
அதே மாதிரி இங்கேருந்து மைசூர் வரணும், சப்பையாக இருக்குன்னு இருக்கு.
സഭ.
ம் கீழே.
പിന്നെ ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡ് അടിക്കാൻ കയറി. അവിടെ ഹോട്ടൽസൊക്കെ വളരെ കുറവായത് കാരണം കിട്ടിയൊരു തട്ടുകടയിൽ കയറി ഫുഡ് അടിച്ചു. പിന്നെ നൈറ്റിൽ ലോങ് ഡ്രൈവ് ചെയ്യേണ്ടത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കോഫി കുടിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. നല്ല ഉറക്കവും ക്ഷീണമുണ്ട് ഗൈസ്. അവിടെ എത്തിയിട്ട് വേണം ഒന്ന് കുറച്ച് സമയം ഉറങ്ങാൻ.
Yercaud ഇനി കൊറേ പോകാനുണ്ട് ഏർക്കാടിലേക്ക്.
മുക്കാൽ മണിക്കൂർ.
കൊറേ ആൾക്കാരുണ്ടാവുമായിരിക്കും അല്ലേ?
ആ സമയം നമ്മൾ ദിലീപേട്ടൻ പടമെല്ലാം കണ്ടിരുന്നു.
ആടാ.
അങ്ങനെ പോവാണ്, ഏകദേശം എത്താനായി.
അങ്ങനെ കൊറേ നമുക്ക് കാണാനായിട്ടുണ്ടാവില്ല. എല്ലാരും ഓരോരോ സ്ഥലത്ത്. സ്ലോ.
തണുക്കുന്നടാ.
നിന്റെ കയ്യിൽ കാണിക്കുന്നുണ്ടോ ഇത്?
എൻ്റെ ഒരു മിനിറ്റ് നോക്കട്ടെ. Yercaud സ്ട്രെയിറ്റ് എന്നല്ല കാണിക്കുന്നത്.
ഇല്ല, എന്റതും ലെഫ്റ്റിലാ
எந்தில் வந்து லெஃப்டில் போனது.
എവിടെയാ പോണ്ടേ?
കാണിക്കുന്നത്.
லேக்கா?
ആ.
லேக் தானே போட்ட?
ഉം.
ഒരു സെക്കൻഡ്, ഞാൻ നോക്കട്ടെ.
ஆ சரி, சுற்றலாங்க நைட்டு ஃபுல்லாக ஜாலியாக தான் இருக்கும்.
നൈറ്റ് ഫുൾ അപ്പൊ തൂക്കമുണ്ടാവോ?
இன்னும் ரோடு காணோம்.
താഴോട്ടാണുള്ള റോഡ്.
ஓ, இங்கே இருக்கா?
ഏ, അത് ബാക്കിലാ റോഡ്.
ഇതെല്ലാം
ஏய், இதான் இங்கே திரும்புறது இதுதானா?
பார்த்து போங்க.
இந்த ஃபால்ஸ் ஃபேமஸ்.
ഉം.
ചെറിയ കുന്നാല്ലേ?
ആ, ചെറുതാണ്.
என்னது?
കുന്ന്.
ஆ.
പിന്നെ
ഏറ്റവും ലൈറ്റ് അതാണ്. ഇങ്ങനെ ഇങ്ങനെയുള്ളതല്ല അല്ലേ?
വഴി വഴിയാ ഉദ്ദേശിച്ചത്. അവള് വഴിയാ ഉദ്ദേശിച്ചത് അല്ലേ?
ഓ, അങ്ങനെ.
ആ.
ആ.
இல்லை, ஒரு பஸ் வந்துச்சுன்னா ஆப்போசிட்டில் வந்துச்சுன்னா நம்ம நகர முடியாது.
ആ.
ബസ്സൊന്നും വേണ്ട, ചെറിയ കാർ വന്നാലും കണക്കല്ലേ.
ஆ, இந்த சைடு பார்த்தீங்கன்னா பள்ளம், கீழே தான் விழுகணும் நம்ம.
ആ.
ஏ, தண்ணி போகுது அங்க.
ஆ.
ம். Wow.
Good morning guys. ഇന്നലെ വന്നപ്പോൾ നമ്മൾ നേരത്തെ വേഗം കിടന്നുറങ്ങി. അപ്പം നമ്മളിപ്പം പുറത്തേക്ക് പോകാൻ പോവാണ്.
ആ, നല്ല ഉണ്ടാവും ഇവിടെ.
Slight right.
സ്റ്റോറേജ് ഉണ്ടോ?
ആ.
ഓ, ഈ റൂട്ടാ. നമ്മൾ അങ്ങന്നല്ലേ വരുത്ത് അല്ലേ? ആ സൈഡിൽ നിന്നല്ലേ നമ്മള് ഇതിലെയാ ഇതിലേറിട്ട് അങ്ങോട്ട് പോകും.
இது இப்படிதான் ஏறுவோம். இது ஏறிட்டு
അപ്പൊ നമ്മൾ രാവിലെ ആദ്യം തന്നെ കോഫി കുടിക്കാൻ ഇറങ്ങി. കോഫി കുടിച്ചിട്ട് നേരെ നമുക്ക് പോവാന്ന് വെച്ചിട്ട് കോഫിയും വടയാണ് കഴിച്ചത്. എല്ലാ ഹോട്ടലും നല്ല തിരക്കാണ്, കാരണം ഡിസംബർ സീസൺ ടൈം അല്ലേ. അതുകൊണ്ട് നമ്മൾ വട പാർസൽ വാങ്ങിയിട്ട് വട കഴിച്ചു. നല്ല മുരിഞ്ഞ ചൂടുള്ള അടിപൊളി വട. അവിടെ നല്ല തണുപ്പാണ് ഗൈസ്, ഊട്ടി പോലെ തന്നെ.
എടാ നീ ഊത് ഊത്.
அங்கே பாரு, அந்த கடையில் பதினஞ்சு ரூபா தான் ஒரு சிகரெட்.
ഇങ്ങോട്ടല്ല, അങ്ങോട്ടേക്ക് പോകും. ആർക്കാ? ഒന്നും കൂടി ഒന്നും കൂടി.
வா வா, இங்கே பாரு. ரெண்டு.
ബാബ തള്ളി നിന്നു.
ஏய், கண்ணாடி கழட்டு, கண்ணாடி கழட்டு. ஆளா
என்ன கீழே போறாங்க?
കോൺസെൻട്രേഷൻ പോക്കില്ല.
மேலே மேலே இருக்கு.
തട്ടി.
சைடு மிடில் அடிக்கணும், மிடில் அடிக்கணும்.
എടാ ഈ ഭാഗത്ത് നോക്ക്, അവിടെ കൊറേ ഉണ്ട് പൊട്ട.
எப்படி அடிச்சா எதெல்லாம் போய் பட்டுமா?
എടി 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 പറഞ്ഞേക്കുന്നില്ല.
കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട്
ആരെ കഴിവുണ്ട്?
ஏதோ கிட்ட எங்கேயோ போச்சுடா. சுட்டது கிரீன் கலர்.
എത്രയായി? ഫൈവാ? എന്നാ ചേട്ടാ ബാക്കി ചേട്ടാ. ആ ഒന്നും കൂടെ ആയി. നാലെണ്ണം ഉണ്ട് വിലായി.
ഏ എന്റെ പത്തെണ്ണത്തിൽ എത്ര എണ്ണായേ?
എന്താ?
മൂന്നെണ്ണ.
അഞ്ചെണ്ണം അഞ്ചാറ്.
എന്റെ അഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണായല്ലേ? ശ്ശാ.
അയ്യ,
ഗൈസ്, ഇതിന്റെ മുകളിൽ വന്നാൽ നമുക്ക് വ്യൂ പോയിന്റ് കാണുന്നിട്ട് നമ്മൾ ഇതിന്റെ മുകളിലേക്ക് വന്നതാണ്. പക്ഷെ കോട കാരണം നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ല, കാരണം അത്ര മഞ്ഞുണ്ട്. പിന്നെ കുറേ കുരങ്ങന്മാരുണ്ട്. നമ്മൾ അവർക്കെല്ലാം ഫുഡെല്ലാം കൊടുത്ത് അവരെല്ലാം നോക്കിയിട്ട് ഇങ്ങനെ കുറച്ച് സമയം നിന്ന് അതിന്റെ ഇടയിലാണ് വേറൊരു കാഴ്ച നിങ്ങൾ കണ്ടോ.
അത് ഇവിടെ വാ, ഇവിടെ വി- അത്രയും പേനുണ്ടാ? വീണ്ടും ഇങ്ങോട്ടേക്ക് തന്നെ വരുന്നല്ലേ? പോയി. അതാ വരുന്നുണ്ട്, കൊറേ വരുന്ന. പോയി. എടാ, ഇത് പ്രഗ്നന്റ് ആണ്. ഞാൻ രണ്ടെണ്ണം കൊടുക്കപ്പാ. ബ്ലഷ് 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 ആണ്, ബ്ലഷ്.
என்ன என்ன ஏஜ் இது?
അതിന് നല്ല വല്ലല്ലേ, വലിയ വല്ലല്ലോ. വേറെ ടീമെല്ലെത്തി, വേറെ ടീം വന്നു.
അതിന്റെ കൊന്ത്രം പല്ലാടാ, ഇതിന് നല്ല പല്ല്.
ഇപ്പൊ അടിയാവും, ഇപ്പൊ അടിയാവും. അത് ആടെ വെച്ചിട്ട് പോയാ.
അത് അതെടുത്തിട്ട് പോ, എടുത്തിട്ട് പോ.
இல்லை, இன்னொன்று வருது, தரத்து வருது.
ആ ആ
പാവടാ.
അയ്യയ്യോ.
கை உனக்காமி நல்லா இருக்கு பார்க்கறதுக்கு. என்னது?
ഗൈസ്, അവിടെ ഏതോ ഒരു ഫിലിമിന്റെ ഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. എന്താ ഏതാണെന്ന് അറിയില്ല. നമ്മൾ കൂടുതൽ സമയം അവിടെ നിന്നിട്ടുണ്ടായിട്ടില്ല, നല്ല തിരക്കുള്ളത് കാരണം വേഗം തന്നെ ഇറങ്ങി.
പോയാ? വരുന്നില്ലേ?
പിന്നെ നമ്മൾ ബോട്ടിങ്ങിന് പോയി. നമ്മൾ ആ ചവിട്ടിട്ട് പോകുന്നില്ല. നമ്മൾ ഊട്ടി പോയപ്പോൾ നമുക്ക് അവിടെ പോകാൻ പറ്റിയിട്ടില്ല. അപ്പം ആ വിഷമം നമ്മൾ ഇവിടെ തീർത്തു. പക്ഷേ എല്ലായിടത്തും സെയിം തന്നെ ഗൈസ്, ക്യൂ നിന്നിട്ട് ഒരുപാട് ടൈം പോകുന്നുണ്ടായിരുന്നു.
ചവിട്ടി കാലാലാക്കാൻ ചവിട്ടി ചവിട്ടി കാലാലാക്കാൻ.
ബാവ നല്ല കുട്ടിയായപ്പോ നമ്മള് വന്നിനി, ഓർമ്മണ്ടാ?
ഇത് നമ്മളെ അഴീക്കലെല്ലാം പോയല്ലേ? അല്ലേ?
ചുട്ടാടില്ല.
ചൂട്ടാടുണ്ടല്ലേ?
വെയിലാ.
ചൂട്ടാട് ഇവിടെ അല്ല.
ഡയറക്ഷൻ നെട്ടൊന്ന് കല്ലുണ്ടോ?
ആ കറക്റ്റ് ഒന്നേ കാല്.
വെയിൽ വന്നു. ഇത്ര സമയം വെയിലുണ്ടായിട്ടില്ല. വന്ന് വന്ന് പോവായിരിക്കും.
എനിക്കറിയാം ഇത് അത്യാവശ്യം നല്ല വലിയ വീഡിയോ ആണ്, ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടി ഉണ്ടാക്കിയേക്കാം. നിങ്ങൾ നോക്കിയിട്ട് കണ്ടാൽ മതി, കാരണം ഇതെൻ്റെ ഒരു മെമ്മറീസ് ആണ്. ഞാൻ കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്തിരിക്കും.
എടിയാ
ഒരുപാട് നാളെ ഡ്രാഫ്റ്റിലിരിക്കുന്നത്.
ഒരു മിനിറ്റ്, ഞാൻ ചവിട്ടാ ചവിട്ടാ.
ഇപ്പോൾ എനിക്ക് സ്റ്റോറേജിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് ഇത്ര ഡിലേ ആയിപ്പോയത്.
இது வேணுமா? இது வேணுமா? இதுடா.
ചെവിയിലിടുന്നേ.
நல்லா இருக்கா? ഏ
നല്ല ഉണ്ടാവാവേ.
Bye bye Yercaud. നമ്മള് മീൻ വറുത്ത് കഴിക്കാൻ പോകുന്നത് ഇതല്ലേ?
அது இதுலயே வச்சிரு, இதுலயே வச்சிரு.
ഇതില്
മൊഫിനെടുക്കാൻ മൊഫിനെടുക്കാൻ.
வந்துருவாங்க வந்துருவாங்க.
യെസ്, മീൻ വറുത്ത ഒരു രക്ഷയില്ല, അടിപൊളി നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ ഓരോ മീനും ഓരോ മീനും ട്രൈ ചെയ്തു, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കാരണം നമ്മൾ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റേ അല്ല, വേറെ തന്നെ ഒരു ടേസ്റ്റാണ്.
ചൂട് ബാബ തനിയട്ടെ. ഇത് ഇടോക്കട്ടെ.
എന്നാ
அந்த கட்சி
ഇനി നമ്മൾ നേരെ നാട്ടിലോട്ടാണ്. വേറെ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പ്ലാനിങ് ഒക്കെ ക്യാൻസൽ ആക്കി നമ്മൾ വേഗം നാട് പിടിക്കാന്ന് വെച്ചു.
பாரு, மொத்தம் இருபது பெண்டு, இருபதுல நமக்கு பத்தொன்பது வரும்.
ഉം.
Take the second left onto Bangalore.
சூரியன்ல யாராவது இருக்கிறாங்கல்ல?
അത് ഇങ്ങനെ കിട്ടുന്നില്ല.
ഈച്ചി കൊടുക്കത്താ.
ഗൈസ്, പോകുന്ന വഴിക്ക് ഒരു രക്ഷയില്ലാത്ത അടിപൊളി സ്ഥലങ്ങളായിരുന്നു. കുന്നും മലയും കാടും സൂര്യാസ്തമയവും കണ്ടില്ലേ, അടിപൊളിയായിരുന്നു. നല്ലൊരു വൈബായിരുന്നു അന്ന്.
ഇതൊക്കെ അല്ലേ മറ്റേ ആ സ്ലൈഡിങ് നോക്കല്ലേ? എന്നാ അന്ന് സ്ലൈഡ് ചെയ്ത താഴെ വരെ വരും.
എന്നിട്ട് ചാവാ നമുക്ക്. ഇത് സ്ഥലത്തിന്റെ പേര് സേലമാ.
ആ,
ഉം.
சேலம் கடை, ஈரோடு.
ഈറോഡാ?
ஈரோடு போய் திருச்சி வரும்.
റോഡിന്റെ പേരെന്ത്?
ஈரோடு போய் திருச்சி வரும்.
ഈ റോഡ്.
അങ്ങനെ.
ഗൈസ്, പിന്നെ നമ്മൾ തിരുപ്പൂരെത്തിയപ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങി. കാരണം അവിടെ നല്ല ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ നല്ല റേറ്റും ഉള്ള സ്ഥലമാണെന്ന് വെച്ചിട്ട് പോയതാണ്. പക്ഷെ എന്തോ നമുക്കറിയാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നല്ല ലേറ്റ് ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ കളക്ഷൻസോ കാര്യങ്ങളോ വിലക്കുറവോ ഒന്നും കണ്ടിട്ടില്ല.
ഇതെന്തിത്?
ആ, എടുത്തുക്കോ.
നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ള വേറെ തന്നെ ഒരു വൈബായിരുന്നു അന്ന്. എല്ലാവരും വട്ടത്തിലൊക്കെ ഇരുന്ന് നമ്മൾ പുറത്തുനിന്നാണ് കഴിച്ചത്. അപ്പം ഒരു ചായയെല്ലാം കുടിച്ചപ്പോൾ ആ ഉറക്കം ക്ഷീണമെല്ലാം ഒന്ന് കുറച്ച് കുറഞ്ഞു.
இப்போதான் டீ குடிச்சு வேக மாட்டானுங்க.
ആ, എനിക്ക് പിടിക്കുമ്പോ നമുക്ക് தெரியாது ഇത്.
Destination by one seven.
சாப்பிட
പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ ഈ- ഈ മുട്ടായി വാങ്ങിക്കലുണ്ട്. ഇപ്പൊ എത്ര പൈസ?
எந்த பழம் பிடிக்காது. நீ இழந்த வாங்கினா நான் சாப்பிட்டது இல்ல.
தம்பி குஞ்சா கொடுத்துருங்களா?
ആ, അതാ എനിക്ക്
അച്ഛാന്നല്ലേ?
ക്രഷ് ചെയ്തൂലെ?
നല്ല ചാന്നുണ്ട്. ഫുള്ളായിട്ട് ഫുള്ളായിരുന്നല്ലേ?
ஸோ வந்து ஹெவி ரோலர் போட்டு திருப்பி இங்கே ஹெவி ரோலர் போட்டாங்கன்னு வச்சுக்கோங்க, சூப்பராக காம்பேக்ட் ஆகிடும். ஸோ ஆஸ்திரேலியா காலையில் ரோலரே போட மாட்டாங்க, அப்படியே விட்டுருவாங்களா?
கிடைச்சிது.
ഗൈസ്, നമ്മളങ്ങനെ കണ്ണൂരെത്തി ഗൈസ്. അപ്പം സമയം ഏകദേശം ആയി, ലഞ്ച് ടൈമൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അപ്പം നമ്മൾ ചോദിച്ചു, നമ്മൾ അറഫയിൽ പോവാന്ന്, നല്ല കല്ലുമ്മക്കായ്, ചൂട് കല്ലുമ്മക്കായ് ബിരിയാണി കഴിക്കാം. നമ്മൾ അവിടെ എത്തി നല്ല ചൂട് കല്ലുമ്മക്കായ് ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുക ഗൈസ്.
പോരെങ്കിൽ ചോദിച്ചോ.
ഗൈസ്, അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. ബൈ.